അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഹജ്ജിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. ഇന്നൊരു കുഞ്ഞിൻ്റെ ഒരു മരണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടുന്ന, അത്യാവശ്യമായിട്ട് പ്രാർത്ഥിക്കേണ്ട ഒന്നുണ്ട്. കാല് വഴുതിയിട്ട് കുളത്തിൽ വീണ ഒരു ഏഴ് വയസ്സായ സഹോദരനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ഒരു പന്ത്രണ്ടുകാരൻ, ആ പന്ത്രണ്ടുകാരനും ആ ഏഴ് വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങളും, ആ നേരത്തെ കുളത്തിൽ വീണ കുട്ടിയും രക്ഷിക്കാൻ ശ്രമിച്ച കുട്ടിയും മരണപ്പെട്ടു എന്നൊരു വാർത്ത. രണ്ട് കുട്ടികളാണ് മരണപ്പെട്ടത്. അള്ളാഹു ആ ഒരു കുടുംബത്തിന് ക്ഷമ കൊടുക്കട്ടെ. കൊല്ലം കൊല്ലം ഭാഗത്താണ് മൈലാപ്പൂർ പുതുച്ചിറ അൽഹംദുലില്ലാ ഇൽ അതാണ് വീട്ടുപേരാണ് അൽഹംദുലില്ലാ. അനീസ് ഖൈറുന്നിസ ദമ്പതികളുടെ മക്കളാണ് ഫർസീനും അതേപോലെ അഹിയാനും. ഈ ഫർസീൻക്ക് പന്ത്രണ്ട് വയസ്സാണ്, അതേപോലെ അഹിയാൻ്റെ വയസ്സ് ഏഴ് വയസ്സാണ്. ഈ രണ്ട് കുട്ടികളാണ്, രണ്ട് പൊന്നു മക്കളാണ് ഈ വെള്ളത്തിൽ വീണ് രക്ഷിക്കാനിറങ്ങിയിട്ട് മരണപ്പെട്ടത്. ഇപ്പൊ ഇന്നലെ വെള്ളിയാഴ്ച ഒരു വൈകിട്ട് മഗ്‌രിബിൻ്റെ തൊട്ട് മുൻപാണ് ഉമയന്നൂർ madachira വയലിലെ ഒരു കുളത്തിലാണ് സംഭവം. നമ്മൾ ഓരോ ദിവസവും നമ്മൾ വീഡിയോയിൽ പറയലുണ്ട്, ഈ ഒരു സമയം കനത്ത കനത്ത മഴയാണ്, കുളങ്ങളൊക്കെ പാടങ്ങളൊക്കെ വയലൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു സമയമാണ്. കുട്ടികൾക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒരു നിലക്കും നമ്മൾ നമ്മുടെ കുട്ടികളെ കുളിക്കാനോ കളിക്കാനോ അവിടേക്ക് വിടരുത് എന്നുള്ളത് അള്ളാഹു നമ്മുടെ മക്കളെ കാക്കട്ടെ. ഇതിൽ ഏഴ് വയസ്സുള്ള അനിയന് വെള്ളത്തിൽ വീണപ്പോൾ രക്ഷിക്കാൻ ശ്രമിച്ചതാണ് ഈ സഹോദരൻ, ഈ പന്ത്രണ്ടുകാരനായ farseen. ഫർസീനാണ് ആദ്യം മരണപ്പെട്ടത്. അഹിയാനെ ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇപ്പം ഇന്നാണ് ahiyan കൂടി മരിച്ചത്. ഈ മരിച്ച കുട്ടികളുടെ ഉമ്മ സംഭവ സ്ഥലത്തിന് തൊട്ടടുത്തായിട്ടൊരു ബേക്കറി നടത്തുന്നുണ്ടത്രേ. ഇവിടെ എത്തിയ കുട്ടികൾ ഒന്ന് മൂത്രിക്കാൻ വേണ്ടിയിട്ട് വയലിൻ്റെ അടുത്തേക്ക് പോകവേ അഹിയാന് കാല് വഴുതിയിട്ട് ഈ കുളത്തിലേക്ക് വീണതാണ്. ആ പൊന്നുമോന് കുളിക്കാൻ വേണ്ടി പോയാൽ ഏഴ് വയസ്സുള്ള കുട്ടി എന്ന് പറഞ്ഞാൽ ചെറിയൊരു കുട്ടി, അത് കാല് വഴുതിയിട്ട് ആ കുളത്തിലേക്ക് വീണു. ഇതൊന്നും കണ്ടപ്പോൾ വെള്ളത്തിൻ്റെ ആഴൊന്നും നോക്കാതെ ആ പൊന്നുമോനെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി. ആ രണ്ട് മക്കൾ സ്വർഗത്തിലെ സ്വർഗത്തിലെ രാജകുമാരന്മാരായിട്ട് അള്ളാഹു സ്വീകരിക്കട്ടെ. ആ രണ്ട് മക്കൾക്ക് ആ ഉമ്മയുടെ വേദന നമുക്ക് ചിന്തിക്കുന്നതിലപ്പുറമാണ്. എന്ത് എന്ത് വാക്കുകൊണ്ടാണ് നമുക്കവരെ ആശ്വസിപ്പിക്കാൻ കഴിയാം? നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ആ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ, കൂടുതൽ വിവരങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഈ അഹിയാനെ രക്ഷിക്കാനിറങ്ങിയ ഫർസീന് മുങ്ങി താഴ്ന്നു എന്നാണ് പോലീസൊക്കെ പറയുന്നത്. ഈ സംഭവം നടക്കുമ്പോൾ അവിടെ സത്യത്തിൽ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അല്പസമയം കഴിഞ്ഞിട്ട് അതുവഴി വന്ന ഒരു അന്യസംസ്ഥാന തൊഴിലാളിയാണ് ഈ ചി കുട്ടികളുടെ ചെരുപ്പ് ഇങ്ങനെ കരയിൽ കിടക്കണ കണ്ടപ്പോൾ മൂപ്പർക്കൊരു സംശയം തോന്നിയിട്ട് നടത്ത തെരച്ചിലാണ് ഈ രണ്ട് കുട്ടികളും വെള്ളത്തിൽ മുങ്ങിയതായിട്ട് മനസ്സിലാക്കിയത്. തുടർന്ന് നാട്ടുകാരൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് അങ്ങനെ അവരുടെ സഹായത്തോടെ ഈ രണ്ട് മക്കളെയും പുറത്തെടുത്തിട്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും farseen അപ്പോഴേക്കും മരിച്ചിരുന്നു. അങ്ങനെ ഇന്നാണ് അഹിയാനും ചികിത്സയിൽ കഴിയുന്ന അഹിയാനും മരിച്ചത്. ഒരു വീട്ടിൽ രണ്ട് മക്കളുടെ മയ്യത്ത് വരുന്നൊരവസ്ഥ. ഈ ഫർസീന് തട്ടാമല സ്കൂളിൽ നിന്നും ഏഴാം ക്ലാസ് വിജയിച്ചിട്ട് എട്ടാം ക്ലാസ്സിൽ ചെറുപുഷ്പം സ്കൂളിൽ ചേർന്ന കുട്ടിയാണ്. ahiyan ചെറുപുഷ്പം സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അള്ളാഹു ആ രണ്ട് വിദ്യാർത്ഥികൾക്കും മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ.
ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ. ഒരു വാക്കുകൊണ്ടും നമുക്ക് ആ മാതാപിതാക്കളെ ആശ്വസിപ്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. കാരണം അത്തരമൊരു രംഗാണ് രണ്ട് പൊന്നു മക്കൾ.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരി.
പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നൊക്കെ നല്ല മഴ, നിങ്ങളുടെയൊക്കെ നാട്ടിൽ നല്ല മഴ പെയ്തിട്ടുണ്ടാവും. കൊടും മഴ എന്ന് പറഞ്ഞാൽ അമ്മാതിരി മഴയാണ്. ഒരു മഴ പെയ്യുമ്പോഴേക്കും ഇപ്പം എൻ്റെ നാടായ എടപ്പാൾ വെള്ളം കൊണ്ട് നിറഞ്ഞിട്ടൊരു ഒരു എന്താ പറയുക, ഒരു പുഴ പോലെ മാറുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഈ നിലക്ക് നമ്മുടെ കുളങ്ങളും വയലുകളൊക്കെ നിറഞ്ഞ, ഇപ്പം എൻ്റെ വീടിൻ്റെ തൊട്ട് മുൻപ് എന്ന് പറഞ്ഞാൽ വയലാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ഇങ്ങനെ പുഴ പോലെ കാണാം. പേടിയാണ്. കുളം നമുക്ക് പരിചയമുള്ള കുളം തന്നെയാണ്. പക്ഷേ ചെറിയ കുട്ടികൾക്ക് നീന്തലറിയില്ല. ഇതിപ്പോൾ ഈ പറഞ്ഞ ഈ കുട്ടികൾ അബദ്ധത്തിൽ കാല് വഴുതി വീണതാണ്. അപ്പോൾ നമ്മളെല്ലാവരും ആ ഒരു കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം. കൂട്ടത്തിൽ നല്ല ജാഗ്രത വേണം. പിന്നെ മറ്റൊന്ന്, നമ്മൾ കഅബ വിശുദ്ധ ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എന്ന് പറയുന്നത്,
ആർസി കൂടൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ.
എവിടെയെങ്കിലൊക്കെ ഈ തവാഫിൻ്റെ ചിത്രങ്ങൾ കാണുമ്പോൾ, കഅബയുടെ ഫോട്ടോ കാണുമ്പോൾ ഒരു ഭാഗം ഇങ്ങനെ ഒഴിച്ചിട്ടത് കാണാം. കഅബയുടെ ചിത്രത്തോട് ചേർത്തൊരു വെള്ള കളറിൽ അതിനെയും കവർ ചെയ്തുകൊണ്ടാണ് ആളുകൾ നിസ്കരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ കഅബയോട് ചേർന്ന ഭാഗത്ത് ആ ഒരു ഭാഗം ഒഴി ഒഴിച്ചിട്ടൊരു ഭാഗത്തിനെ ഹിജ്ർ ഇസ്മായിൽ അല്ലെങ്കിൽ ഹത്തീം എന്നൊക്കെയാണ് പറയാം. അതിൻ്റെ ഒരു ചരിത്രമാണ് നമ്മൾ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഖുറൈശികൾ കഅബ പണിതപ്പോൾ ഹലാലായ പണം തികയാത്തത് കാരണം വടക്ക് വശത്തെ ഒരു ആറ് മുഴം ഒഴിവാക്കിയിട്ടാണ് അവർ കഅബ നിർമ്മിച്ചത്. ഈ പുതുക്കൽ നടക്കുമ്പോൾ അന്ന് ഹബീബ നബിക്ക് എത്ര വയസ്സാണെന്നറിയോ? മുപ്പത്തിയഞ്ച് വയസ്സാണ് പ്രായം. അങ്ങനെ ഖുറൈശികൾ വിട്ടുകളഞ്ഞ ഈ ഭാഗമാണ് ഇന്ന് ഹിജ്ർ ഇസ്മായിൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് കഅബയിൽപ്പെട്ടതാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇത് കഅബയിൽപ്പെട്ടൊരു ഭാഗമാണ്. ഈ കഅബയുടെ മേൽപ്പുരയിൽ നിന്നും വെള്ളം വീഴാനുള്ളൊരു സ്വർണ്ണപ്പാത്തി മീസാബ് എന്നാ പറയാ. ഈ മീസാബ് സ്ഥിതി ചെയ്യുന്നത് ഈ ഹിജ്ർ ഇസ്മായിലിൽ വെള്ളം വീഴുന്ന വിധത്തിലാണ്. ഹിജ്റ അറുപത്തിനാലില് അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു എന്ന അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ മകൾ അസ്മാ ബീവിയുടെ മകൻ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു കഅബ ഇത് പുതുക്കി പണിതിരുന്നു. അദ്ദേഹം അന്നത്തെ മുസ്ലിം ഭരണാധികാരികളുമായിട്ട് യുദ്ധം ചെയ്തിട്ട് അദ്ദേഹം കീഴടക്കിയ സ്ഥലങ്ങളാണ് മക്കയും മദീനയും അടങ്ങുന്ന വളരെ വലിയൊരു പ്രദേശം. അങ്ങനെ അദ്ദേഹം ഒരു ഭരണാധികാരി ആയപ്പോൾ ഹബീബായ നബി എങ്ങനെ ആഗ്രഹിച്ചിരുന്നോ അതേപോലെ ഈ കഅബ പുതുക്കി പണിതു. അങ്ങനെ പുതുക്കി പണിതിട്ട് ഹിജ്ർ ഇസ്മായിൽ അന്ന് കഅബക്കുള്ളിലാണ്, അന്ന് കഅബയുടെ ഉള്ളിലേ ആക്കിയത്.
അങ്ങനെ ഈ ആറ് മുഴം സ്ഥലം കാബയുടെ ഉള്ളിലേക്ക് കൂട്ടിച്ചേർക്കണ്ടായി. ഇത് കാബയിൽ പെട്ടതാണ് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വ്യക്തമായ ഹദീസുകളൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു അങ്ങനെ ചെയ്തത്. പക്ഷേ അന്നത്തെ മെയിൻ ഖലീഫയായ അബ്ദുൽ മലിക് ഇബ്നു മർവാൻ, അദ്ദേഹം ഉമവി ഭരണാധികാരിയാണ്. ആ കാലത്ത് ഹജ്ജാജ് ഇബ്നു യൂസഫ് എന്നൊരു ഗവർണറുണ്ട്. ഈ ഹജ്ജാജ് ഇബ്നു യൂസഫാണ് പിന്നീട് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു കൊന്നു കളയുന്നത്. ഇദ്ദേഹം അധികാരം, അവിടുത്തെ മക്ക ഉൾപ്പെടുന്ന സ്ഥലത്തിൻ്റെ അധികാരം പിടിച്ചടക്കിയപ്പോൾ അബ്ദുല്ലാഹിബ്നു സുബൈറിനെ കൊല്ലുകയും ഒടുവിൽ ഖലീഫയുടെ നിർദ്ദേശമനുസരിച്ചിട്ട് ആ കഅബ നേരത്തെ നിർമ്മിച്ചതുപോലെ ആ കൂട്ടി നിർമ്മിച്ച ഭാഗമൊക്കെ പുതുക്കിയൊക്കെ പൊളിച്ചു കളഞ്ഞിട്ട് പഴയതുപോലെ തന്നെ വീണ്ടും നിർമ്മിച്ചു. അതുകൊണ്ട് തന്നെ കഅബയുടെ നിർമ്മാണത്തിൻ്റെ ആളുകളുടെ പട്ടിക എടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരുണ്ട്, ഹജ്ജാജ് ഇബ്നു യൂസഫ് എന്ന സ്വേച്ഛാധിപതിയുടെ പേരുണ്ട്. നമുക്കൊരിക്കലും റളിയല്ലാഹു അൻഹു ചെല്ലാനുള്ള ഒരാളല്ല ഹജ്ജാജ് ഇബ്നു യൂസഫ്. ഏതായാലും ഇത് ആയിഷാ ബീവിയിൽ നിന്നുള്ള ഹദീസുകൾ കേൾക്കാനിടയായ ഖലീഫ ഈ കഅബയിൽ മാറ്റം വരുത്താൻ തീരുമാനിച്ചു. വേണോ വേണ്ടേ എന്നുള്ളൊരു ഒരു ആശങ്കയിലായിരുന്നു. ഏതായാലും പിന്നീട് ഒരു പത്ത് നൂറ് വർഷം കഴിഞ്ഞിട്ട് പിന്നീട് ഉമ ഉമവി ഭരണകൂടത്തിന് ശേഷം അബ്ബാസി ഭരണകൂടം വരികയും അബ്ബാസി ഭരണകൂടത്തിൻ്റെ രണ്ടാം സ്ഥാപകൻ എന്ന മൻസൂർ രാജാവ് അധികാരത്തിൽ വന്നപ്പോൾ ഈ ഹിജ്ർ ഇസ്മായിൽ കാബയോട് ചേർക്കാൻ ഒരു ശ്രമം നടത്തി. അങ്ങനെ കാബ പൊളിക്കാൻ തീരുമാനിച്ചു. ഹിജ്ർ ഇസ്മായിലും കൂടി നിർ വലുതാക്കിയിട്ട് പൊളിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അക്കാലത്തെ മദീനയിലെ വലിയ ഇമാം ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ആ ഉദ്യമം തടഞ്ഞു. അങ്ങനെ വരുന്നവരും പോകുന്നവരും ഒക്കെ ഈ കഅബാലയത്തിന്മേൽ കൈവച്ചിട്ട് ഓരോരുത്തരും മാറ്റം വരുത്തിയാൽ ജനഹൃദയങ്ങളിൽ ഈ കഅബയോടുള്ളൊരു ആദരവ് നഷ്ടമാകും, അത് അത് വേണ്ടാന്ന് പറഞ്ഞു. ഒരു ഒരു കാലത്തും രാജാക്കന്മാരുടെ കളിക്കളമായിട്ട് ഈ കഅബ മാറരുത് എന്നായിരുന്നു അദ്ദേഹം കൊടുത്ത ഉപദേശം. അതിനുശേഷം പിന്നീട് ആരും ഈ കഅബ പുതുക്കി പണിതിട്ട് വലുതാക്കാൻ തീരുമാനം. ഇന്നും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ഈ ഒരു ഹജ്ജിനും അതാണ് അവസ്ഥ. അപ്പൊ ഇന്ന് ഹിജ്ർ ഇസ്മായിൽ കഅബക്ക് പുറത്താണ് നിലകൊള്ളുന്നത്. ഇതിനകത്ത് നിസ്കരിക്കുന്നത് കഅബക്കുള്ളിൽ നിസ്കരിക്കുന്നതിന് തുല്യമാണ്. കാരണം അത് കഅബയുടെ ഭാഗമാണ്. ഈ കഅബയുടെ ഭിത്തിയിൽ നിന്ന് ഒരു മൂന്ന് മീറ്റർ അകലത്തിലുള്ള ഭാഗമാണ് ശരിക്കും ഹിജ്ർ ഇസ്മായിൽ കേട്ടോ. ഈ മൂന്ന് മീറ്റർ കഴിഞ്ഞാലും കുറച്ചും കൂടി ഭാഗമുണ്ട്. അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമും ഭാര്യ ഹാജറ ബീവിയും ഇസ്മായിൽ അലൈഹിസ്സലാമിനൊക്കെ താമസിച്ചൊരു വീടാണ് ശരിക്കും അവിടെ. അറാക്ക് മരം കൊണ്ട് ഒരു പന്തൽ നിർമ്മിച്ചിട്ട് അവരവിടെ വിശ്രമിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് ഹിജ്ർ ഇസ്മായിൽ, ഹിജ്ർ എന്നൊക്കെ പറഞ്ഞാൽ അതിനാണ് ഇങ്ങനെ ഒരു പേര് വരാൻ കാരണം. പിന്നെ കാബയിൽ പെടാത്ത പ്രസ്തുത ഭാഗവും കൂടി മേൽ മൂന്ന് മീറ്ററിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടപ്പോൾ ഇന്ന് കാണുന്ന ഹിജ്ർ ഇസ്മായിൽ കുറച്ചു ഭാഗം കാബയുടെ ഉള്ളിൽ ചേർന്നതും കുറച്ചു ഭാഗം കാബയുടെ ഉള്ളിൽ ചേരാത്തതുമായ ഭാഗമാണ്. അപ്പോൾ കാബയിൽ നിന്നൊരു മൂന്ന് മീറ്റർ അകലത്തുള്ള ഭാഗമാണ് ശരിക്കും കാബക്കുള്ളിലുള്ളത്. അപ്പോൾ ഇന്നത് മൂന്ന് മീറ്റർ അല്ല, അവിടുന്ന് അങ്ങോട്ടുള്ള ഒരു ഒന്നര മീറ്ററുള്ള ഭാഗം കാബൻ്റെ ഉള്ളിൽ പെട്ടതല്ല.
ഐഷാ ബീവി റളിയല്ലാഹു അൻഹ ഒരിക്കൽ നബിയോട് ചോദിച്ചു, എനിക്ക് കാബൻ്റെ ഉള്ളിൽ നിസ്കരിക്കണം എന്നൊരു ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേഗം ചെയ്തത് ഈ ഒരു ഹിജ്ർ ഇസ്മായിലിൻ്റെ ഉള്ളിലേക്ക് കണ്ട് നിർത്തിക്കൊടുത്ത് അവിടെ നിന്ന് നിസ്കരിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഈ ഹിജ്റും ഈ ഒരു ഹിജ്ർ ഇസ്മായിലും കാബക്കുള്ളിൽപ്പെട്ടൊരു ഭാഗമാണ് എന്ന് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ അറിയാവുന്ന കഥകൾ തന്നെയാണ് ഞാൻ പറഞ്ഞത്. കൂട്ടത്തിൽ നമ്മുടെ പലരും, നമ്മുടെ വീഡിയോ കാണുന്ന പലരും ഹജ്ജിന് പോയ ആളുകൾ വീഡിയോ കാണുന്നുണ്ടെന്നുള്ളത് കഴിഞ്ഞ കമൻറ്റിൽ നിന്ന് മനസ്സിലായി. നമ്മുടെ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട പലരും ഹജ്ജിന് പോയിട്ടുണ്ട്, സുഹൃത്തുക്കളുടെ വാപ്പി ഉമ്മയും പോയിട്ടുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട വാപ്പി ഉമ്മയും പോയിട്ടുണ്ട്. അപ്പം എല്ലാവരും അവർക്കൊക്കെ മഖബൂലായിട്ട് ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് അത് നൽകാൻ വേണ്ടി ദുആ ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു ഹജ്ജ് വിശേഷ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.